വെറുതെ അല്ല അഭിയേട്ടൻ വരുമ്പോ സിസിലി എടുത്ത് ഒളിച്ചോണ്ടിരുന്നത്.
നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
എന്തിന്? ഇങ്ങനെയുള്ള കള്ളക്കൂട്ടങ്ങളെ ചെല്ലും ചെലവും കൊടുത്ത് ഇവിടെ സംരക്ഷിക്കുന്നതിനോ? അതിനാണോ നന്ദി?
ചേച്ചി, എന്നാലും നമ്മുടെ ആധാരം എവിടെ പോയി? ആര് കൊണ്ടുപോയി?
സത്യമായിട്ടും എനിക്കറിയില്ല മോളെ. 2 ദിവസം മുമ്പും അത് അവിടെ ഇരിക്കുന്ന ഞാൻ കണ്ടതാ.
ഇനിയിപ്പോ അവര് പറഞ്ഞ പോലെ സിസിലി ചേച്ചി എങ്ങാനും.
എന്തായാലും അതവിടെ ഇല്ലാതെ പോയത് ഭാഗ്യമായില്ലേ? ഉണ്ടായിരുന്നെങ്കിൽ പോലീസുകാർ അതും കൊണ്ടുപോയേനെ. പിന്നെ അത് വാങ്ങാൻ സ്റ്റേഷനിൽ കയറി ഇറങ്ങി മടുത്തേനെ.
ഇനിയിപ്പോ ആധാരം മാറ്റിയത് സിസ്ലി ചേച്ചി തന്നെയാണോ?
ആയിരിക്കും, ആവാനാ സാധ്യത.